നമസ്കാരം. അവൽ ഏവർക്കും ഇഷ്ടമാണ്. അവൽ കൊണ്ട് തയ്യാറാക്കുന്ന ഒരു ഉപ്പുമാവാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. എന്റെ പേര് ഈശ്വർ പ്രസാദ്, രുചിലോകത്തേക്ക് സ്വാഗതം.
ഒരു കടായി ചൂടാക്കാനായി വെക്കാം. കടായി ചൂടായി വരുമ്പോൾ അതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. കഴിവതും വെളിച്ചെണ്ണ തന്നെ ഒഴിക്കാൻ ശ്രമിക്കുക. എണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ കടുകും അര ടീസ്പൂൺ ഉഴുന്നും ചേർക്കാം. കടുക് പൊട്ടിത്തുടങ്ങുമ്പോൾ ഒരു തണ്ട് കറിവേപ്പില ചേർക്കാം. ഒരിഞ്ച് നീളമുള്ള ഇഞ്ചി ചെറുതായി കട്ട് ചെയ്തതും രണ്ട് പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തതും ചേർത്ത് ചെറുതായി ഒന്ന് വഴറ്റി കൊടുക്കുക. അതോടൊപ്പം ഒരു പതിനഞ്ച് ചെറിയ ഉള്ളി നല്ല രീതിയിൽ ചതച്ച് ചേർക്കുക. അരിഞ്ഞല്ല, ചതച്ച് തന്നെ ചേർക്കാൻ ശ്രമിക്കുക. മുക്കാൽ ടീസ്പൂൺ ഉപ്പും ചേർത്ത് വഴറ്റുക. ഏകദേശം ഒരു മിനിറ്റ് നേരം ഉള്ളിയുടെ കളർ മാറുന്നതുവരെ വഴറ്റുക. ഉള്ളിയുടെ നിറം മാറി തുടങ്ങുമ്പോൾ അതിലേക്ക് രണ്ട് വറ്റൽമുളക്, അതായത് ഉണക്കമുളക് കട്ട് ചെയ്ത് ചേർക്കാം. തുടർന്ന് അല്പമൊന്ന് വഴറ്റി കൊടുക്കുക. ഇതിലേക്ക് ഒന്നര കപ്പ് വെള്ളം ചേർക്കാം. അതായത് ഏകദേശം ഒരു മുന്നൂറ്റി അമ്പത് എം എൽ വെള്ളമുണ്ടാകും. അഞ്ഞൂറ് ഗ്രാം അവിലിന് വേണ്ടിയാണ് ഇത്രയും വെള്ളം ചേർക്കുന്നത്. അതിൽ കൂടുതൽ ആവശ്യമാണെങ്കിൽ അതിനനുസരിച്ചുള്ള വെള്ളം ചേർക്കുക. വെള്ളം തിളച്ചു തുടങ്ങുമ്പോൾ തീ കുറച്ച് വെച്ച ശേഷം അതിലേക്ക് അവിൽ ചേർക്കാം. ഏത് തരം അവിലും നമുക്കിതിന് ഉപയോഗിക്കാം. ഇതിലിപ്പോൾ വെള്ള അവിലാണ് ചേർത്തിരിക്കുന്നത്. അതിനു പകരം ചമ്പ അവിലാണെങ്കിലും വളരെ ടേസ്റ്റ് തന്നെയായിരിക്കും. ഇപ്പോൾ ഇതിൽ വെള്ള അവിൽ ചേർത്തിരിക്കുന്നു എന്ന് മാത്രം. ഇപ്പോൾ തീ വളരെ കുറച്ചാണ് വച്ചിരിക്കുന്നത്. ഇനി നമുക്കിത് മിക്സ് ചെയ്യാം. വളരെ നല്ല രീതിയിൽ സൈഡിലോട്ടൊന്നും കളഞ്ഞു പോകാത്ത രീതിയിൽ മിക്സ് ചെയ്തെടുക്കുക. ആദ്യം നമ്മൾ തട്ടുന്ന സമയത്ത് പാത്രത്തിൽ വളരെ നിറഞ്ഞു നിൽക്കുമെങ്കിലും ഈ നനവടിക്കുന്ന സമയത്ത് അവിൽ വളരെ താഴ്ന്ന് വളരെ കുറച്ചേ ഉണ്ടാവത്തുള്ളൂ. പൂജാതി കർമ്മങ്ങൾക്ക് മാത്രമല്ല, വളരെ മികച്ച ഭക്ഷണത്തിനും അവിൽ വളരെ നല്ലതാണ്. അവിൽ ഉപ്പുമാവ് മാത്രമല്ല, അവിൽ കൊണ്ട് പുട്ട് തുടങ്ങി ഒട്ടനവധി വിഭവങ്ങൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. മാത്രമല്ല കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടവുമായിരിക്കും. ഇനിയിപ്പോൾ സ്കൂളൊക്കെ തുറക്കുന്ന സമയത്തൊക്കെ കുട്ടികൾക്ക് വല്ലപ്പോഴും ഇതേപോലുള്ള അവിൽ ഉപ്പുമാവൊക്കെ ചെയ്തു കൊടുക്കുക, അവർക്ക് വളരെ ഇഷ്ടമായിരിക്കും. വളരെ രുചികരമായ അവൽ ഉപ്പുമാവ് റെഡിയായിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഫാമിലി മെമ്പേഴ്സിനും ഷെയർ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഒപ്പം തന്നെ നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ടും അത്യാവശ്യമാണ്. അപ്പോൾ അടുത്ത രുചിയുമായി അടുത്ത വീഡിയോ കാണാം. Thanks for watching.